ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെയൊക്കെ ഒരു ചിന്തയായിരിക്കും ഏത് ബിസിനസ്സാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതെന്ന്. അപ്പൊ ഏത് തരം ബിസിനസ്സാണ് നിങ്ങൾക്കറിയാവോ? അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ എന്താ, ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ഫസ്റ്റ് ആയിട്ടൊരു ചിന്തയാണ് പെട്ടെന്ന് ബെനിഫിറ്റ് കിട്ടുന്ന ഏത് ബിസിനസ്സാണ്. വേറെ ഒന്നും തന്നെയല്ല, കിഡ്സ് വെയർ കളക്ഷൻ വെച്ചുള്ള ബിസിനസ്. ആ ഒരു ബിസിനസ്സിലെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ നമുക്ക് മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും ഡിമാൻഡാണ്. കാരണം റിപ്പീറ്റ് കസ്റ്റമേഴ്സ് കൂടുതൽ വരികയും, അതിനൊരു കാര്യമുണ്ട്. റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരാൻ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ബേബീസിന്റെ പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോഴത്തേന് ബേബീസ് ഓരോ ഇയറിലും അവർ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ 1 year, 2 year, 3 year അങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ റിപ്പീറ്റ് കസ്റ്റമർ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന അജ്മേര ഫാഷൻ ബേബി ഗേൾസിന്റെ കുറച്ച് വെറൈറ്റീസ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കിഡ്സ് വെയർ സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് ന്യൂ ബോൺ ബേബീസിന്റെ കിറ്റ് മുതലാണ് സ്റ്റാർട്ടിങ് വന്നിട്ട് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 26 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെച്ചാൽ കൗണ്ടർ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ന്യൂ ബോൺ ബേബീസ് തൊട്ട് 14 വയസ്സുള്ള ബോയ്സിന്റെയും ഗേൾസിന്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് വന്നിട്ട് നല്ല യുണീക്ക് ആയിട്ടുള്ള പാർട്ടി വെയറും ആൻഡ് നോർമൽ വെയറുമായിട്ട് ഡെയിലി വെയർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഫസ്റ്റ് നമുക്കൊരു കുട്ടി ഫ്രോക്ക് കാണാം, കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള. ഇപ്പൊ പ്ലേ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കി, ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ബട്ടൺ ഒക്കെ കൊടുത്ത് സിമ്പിൾ ആയിട്ടാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കുട്ടി ഫ്രോക്കുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ കോട്ടൺ ബേസ്ഡ് ആണ്. നമുക്ക് അവർക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതുപോലെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. നോക്കി, ഈ ഒരു കുട്ടി ഫ്രോക്ക് കണ്ടേ, നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലാണ് നമ്മളെല്ലാം ക്യൂട്ട് ആയിട്ടുള്ള വെറൈറ്റി ആണ്. ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ബാക്ക് സൈഡിൽ നോക്കി ഈ രീതിയിൽ ഫ്രില്ലൊക്കെ പിടിപ്പിച്ച് നല്ല കംപ്ലീറ്റ് ഫിനിഷിംഗ് കൂടി ഇടാം. അപ്പൊ ഈ രീതിയിലുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് വെക്കുവാണെങ്കിൽ ഈ ഒരു ടൈമിൽ സമ്മർ സീസണോ റെയിനി സീസണോ വിന്റർ സീസണോ ആൻഡ് സ്കൂൾ ഓപ്പണിംഗ് ടൈമിലൊക്കെ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. അപ്പൊ ഇതാണ് നമ്മൾ ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പൊ അവൈലബിൾ ആണ്. ഇപ്പൊ ഇപ്പോൾ മാത്രമല്ല, ഓൾ ടൈം നമുക്ക് ഓരോ ട്രെൻഡ് മാറുന്നതനുസരിച്ച് നമുക്ക് വെറൈറ്റീസ് മാറിക്കൊണ്ടിരിക്കും. ആൻഡ് ഇനി നമുക്ക് കുറച്ച് പാർട്ടി വെയർ കാണാം അല്ലെ. നോക്കിയേ, ഈ രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫ്ലവർ ഡിസൈൻ ഒക്കെ കൊടുത്തുകൊണ്ട് ഏറ്റവും എല്ലാം നമ്മൾ കോട്ടൺ ബേസ്ഡ് ആയത് കാരണം നമുക്കത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇത് വന്നിട്ട് ഫോക്ക് ജോർജറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മൾട്ടി ഷെയ്ഡിലാണ് ഇത് ചെയ്തിരുന്നത്. സിബർ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ രീതിയിലുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിത് ബേബി ഗേൾസിന്റെ ആണ് ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബേബി ബോയ്സിന്റെയും വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള പാർട്ടി ലുക്കിങ്ങിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നത്. അതും എല്ലാം തന്നെ ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് wholesale ആയിട്ട് പർച്ചേസ് ചെയ്യാം. നോക്കിയാൽ ഇതിനോടൊപ്പം ഒരു ക്യാപ്പും കൂടെ ഫ്രീ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ രീതിയിലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ആൻഡ് ഓൺലൈൻ അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഓൺലൈൻ ഷോപ്പിംഗ് നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള പർച്ചേസിങ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇത് ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.